നമ്മുടെ ഉള്ളിലുള്ള ഒരു ശത്രുവിനെ നമ്മൾ തന്നെ കൂടുതൽ ശക്തനാക്കുന്ന ഒരു വലിയ പിഴവ്, അതാണ് ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം. ഫലമോ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അഥവാ AMR. അതായത് നമ്മുടെ ശരീരത്തിലുള്ള രോഗാണുവിന് നമ്മൾ കഴിക്കുന്ന മരുന്നുകളോടൊരു പ്രതിരോധം, ഒരു റെസിസ്റ്റൻസ് അവിടെ ഉടലെടുക്കുകയാണ്. അതാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. ചെറിയൊരു പനിയോ തണുപ്പോ ജലദോഷമോ വന്നാൽ പോലും ഡോക്ടറെ കാണാതെ നേരെ പോയി ആന്റിബയോട്ടിക് കഴിച്ച് സ്വയം ചികിത്സ നടത്തുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, വൈറസുകൾ മൂലമുണ്ടാവുന്ന അണുബാധകൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ല. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ ആന്റിബയോട്ടിക്കുകൾ വാങ്ങിക്കുകയോ കഴിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. രോഗം മാറിയതായി തോന്നിയാൽ പോലും ഡോക്ടർ നിർദ്ദേശിച്ച അത്രയും ദിവസം നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. മരുന്നിന്റെ ഉപയോഗം കഴിഞ്ഞ ശേഷം ബാക്കിയാവുന്നതോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ ആയ മരുന്നുകൾ വീണ്ടും ഉപയോഗിക്കാൻ ശ്രമിക്കാതിരിക്കുക. അത് കരയിലോ വെള്ളത്തിലോ അലക്ഷ്യമായി വലിച്ചെറിയാതെയും ഇരിക്കുക. രോഗലക്ഷണങ്ങൾ ഒരുപോലെയാണെന്ന് കരുതി രോഗം ഒന്നായി കൊള്ളണമെന്നില്ല. മറ്റൊരാളുടെ കുറിപ്പടി ഉപയോഗിച്ച് ആന്റിബയോട്ടിക്കുകൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം.
പനി മാറാനുള്ളതല്ല, പണി തീരാനുള്ളതാണ്.